എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ ഇരുപത്തി മൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
രാജ്യമെമ്പാടുമുള്ള ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് നാളെ ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വാഴ്ച നടക്കും. ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കും. നിരവധി ജനപ്രിയ പ്രഖ്യാപനങ്ങളാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. സ്ത്രീകൾക്കും യുവാക്കൾക്കും ഊന്നൽ നൽകിയുള്ള പ്രഖ്യാപനങ്ങളുണ്ടാകും. മുതിർന്ന പൗരന്മാർക്ക് അനുകൂലമായിട്ടുള്ള എഫ് ഡി പദ്ധതികളും എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവരെയും പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനവും അഞ്ച് ലക്ഷം എന്നുള്ളത് പത്ത് ലക്ഷമാക്കി ഉയർത്തുന്നതും പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വർധനവും നാളെ ഉണ്ടാകും. സംസ്ഥാനത്തിന് അധികമായിട്ട് എന്തെങ്കിലും ലഭിക്കുമോ എന്നുള്ള ആകാംക്ഷയോടെയുള്ള കാത്തിരിപ്പും ഉണ്ട്. സംസ്ഥാനത്ത് രണ്ട് കേന്ദ്ര മന്ത്രിമാർ ഉണ്ടായിരിക്കെ ആദ്യമായി നടക്കുന്ന ബജറ്റിൽ നിരവധി പ്രതീക്ഷകളാണ് ഉള്ളത്. കിസാൻ സമ്മാൻ നിധിക്ക് പുറമെ കർഷകർക്ക് മറ്റു സഹായങ്ങൾ, ശ്രം കാർഡ് എടുത്തിട്ടുള്ള ആളുകൾക്കുള്ള സഹായങ്ങൾ, കേന്ദ്ര പെൻഷൻ പദ്ധതിയിലെ പുനഃക്രമീകരണങ്ങൾ, റേഷൻ ഭക്ഷ്യ ആനുകൂല്യങ്ങളുടെ പുനർപ്രഖ്യാപനങ്ങൾ ഇവയെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്. ആദായ നികുതിയിലും മറ്റു നികുതികളിലും കുറവ് വരുത്തുമോ എന്നും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്തെല്ലാമാണ് ബജറ്റിൽ ഒളിഞ്ഞിരിക്കുന്നത് എന്ന് അറിയാൻ നാളെ ഉച്ചവരെ നമുക്ക് കാത്തിരിക്കാം. മറ്റ് അറിയിപ്പുകളിലേക്ക് വന്നാൽ നിപയിൽ ആശ്വാസമായി പുതിയ പരിശോധനാ ഫലങ്ങൾ പുറത്തു വന്നു. കുട്ടികളുടെ മാതാപിതാക്കളുടേതടക്കമുള്ള ഒൻപത് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവാണ് എന്ന ആശ്വാസ വാർത്ത എത്തിയിട്ടുണ്ട്. പാണ്ടിക്കാട്, ആനക്കയം ഗ്രാമപഞ്ചായത്തുകളുടെ പരിധിയിൽ കർശന നിയന്ത്രണമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങാടികൾ വിജനമാണ്. പെരിന്തൽമണ്ണ നിലമ്പൂർ പാതയും അലനല്ലൂർ മഞ്ചേരി പാതയും സംഗമിക്കുന്ന തിരക്കേറിയ പാണ്ടിക്കാട് ടൗൺ നിയന്ത്രണത്തെ തുടർന്ന് നിശ്ചലമായി. മെഡിക്കൽ ഷോപ്പുകൾ മാത്രമാണ് തുറന്ന് പ്രവർത്തിക്കുന്നത്. രണ്ട് പഞ്ചായത്തുകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സമ്പൂർണ്ണ അവധിയാണിപ്പോൾ. കടകൾക്ക് പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ തുറക്കാമെങ്കിലും പലരും അത് തുറക്കുന്നില്ല. സംസ്ഥാനത്ത് മഴയുടെ ശക്തി കുറഞ്ഞു. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസത്തേക്ക് യെല്ലോ അലർട്ട് മാത്രമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ന് അഞ്ച് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട്. നാളെ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ മാത്രമാണ് യെല്ലോ അലർട്ട് ഉള്ളത്. അതേസമയം ഇന്ന് പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ശക്തമായ കാറ്റ് വീശുകയുണ്ടായി. ഇനിയും ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട് എന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും അറിയിച്ചിട്ടുണ്ട്. ഉയർന്ന തിരമാലക്ക് സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണം എന്ന മുന്നറിയിപ്പും ഉണ്ട്. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്, അതായത് മസ്തിഷ്ക ജ്വരം ബാധിച്ച ചികിത്സയിലായിരുന്ന പതിനാലുകാരൻ രോഗമുക്തി നേടി. കോഴിക്കോട് മേലടി സ്വദേശിയാണ് കോഴിക്കോട് മേലടി സ്വദേശിക്കാണ് രോഗം ഭേദമായത്. രാജ്യത്ത് തന്നെ അപൂർവമായാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരാൾ രോഗമുക്തി നേടുന്നത്. ലോകത്ത് തന്നെ ഇത്തരത്തിൽ രോഗമുക്തി നേടിയത് വെറും പതിനൊന്ന് പേർ മാത്രമാണ്. ലോകത്ത് ഇതുവരെ ഈ രോഗം പിടിപെട്ട തൊണ്ണൂറ്റി ഏഴ് ശതമാനം പേരും മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. ഏകോപനത്തിനും ചികിത്സക്കും നേതൃത്വം നൽകിയ മുഴുവൻ ടീമിനെയും ആരോഗ്യമന്ത്രി വീണ ജോർജ് അഭിനന്ദിച്ചു. കെട്ടിക്കിടക്കുന്ന മലിന ജലത്തിൽ നിന്നാണ് ഈ രോഗം പിടിപെടുന്നത്. കഴിഞ്ഞ മാസം സ്വിമ്മിംഗ് പൂൾ വഴി ഈ രോഗം ബാധിച്ച ഒരു പെൺകുട്ടി മരണപ്പെട്ടിരുന്നു. അതിനുശേഷം കുളത്തിൽ കുളിക്കുന്നതിനിടെ രോഗം ബാധിച്ച കുട്ടിയും മരണപ്പെട്ടു. എന്തായാലും ഈ കുട്ടിക്ക് രോഗമുക്തി ഉണ്ടായി എന്നുള്ളത് പുതിയ പ്രതീക്ഷയാണ് നൽകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ക്ഷേമ പെൻഷൻ ബുധനാഴ്ച വിതരണം ചെയ്യും എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ നിങ്ങളെ അറിയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ കൂടി വിതരണം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് നിർമ്മാണ ഭവനുമായി ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അവിടെ നിന്നും ലഭിച്ച വിവരങ്ങളാണിത്. കെട്ടിട നിർമ്മാണ പെൻഷൻ നാളെ മുതൽ ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് അയച്ചു തുടങ്ങും. അതിനുശേഷം അതാത് ജില്ലകളിൽ നിന്നാണ് തൊഴിലാളികൾക്ക് പെൻഷൻ വിതരണം ചെയ്യുക. ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും എത്തിച്ചേരും എന്നുള്ള സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് പറയാനുള്ളത്.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടി തൊള്ളായിരം കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാവർക്കും ഈ ജൂലൈ മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ബുധനാഴ്ച മുതൽ വിതരണം ചെയ്യുന്നത്. ഇതിനു വേണ്ടിയിട്ട് ആയിരം കോടി രൂപ കടമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ നാളെ നടക്കും. ബുധനാഴ്ച മുതൽ തന്നെ വിതരണം തുടങ്ങും എന്നാണ് ധനമന്ത്രി ഇന്നലെ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുള്ളത്. അതിൽ പറഞ്ഞതിലും ചില സമയങ്ങളിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ വരെ വൈകിയ സാഹചര്യം ഉണ്ട്. കഴിഞ്ഞ രണ്ട് തവണയും ഓരോ ദിവസം വൈകിയിരുന്നു. അതുകൊണ്ട് തന്നെ ബുധനാഴ്ച വിതരണം ചെയ്യുകയാണെങ്കിൽ ബുധനാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ട് അക്കൗണ്ടുകളിലേക്ക് എത്തൂ. അല്ലാത്ത ആളുകൾക്ക് വ്യാഴാഴ്ച മുതൽ ഈ ഒരു തുക എത്തിച്ചേരും എന്ന് തന്നെയാണ് കരുതുന്നത്. അതേസമയം കൈകളിൽ വിതരണം ചെയ്യുന്ന ആളുകൾക്ക് രണ്ട് ദിവസത്തെ താമസം ഉണ്ടാകും. ഞായർ അവധിക്ക് ശേഷം ഇരുപത്തി ഒൻപതാം തീയതി മുതലായിരിക്കും കയ്യിൽ വിതരണം ആരംഭിക്കാനുള്ള സാധ്യത. കാരണം ട്രഷറിയിൽ നിന്നും പണം കൈമാറി വിതരണക്കാരുടെ കയ്യിലേക്ക് ലിസ്റ്റും പണവും എത്തേണ്ടതുണ്ട്. അതിന് ശേഷം ക്രമീകരണം നടത്തിയതിന് ശേഷം മാത്രമാണ് കയ്യിൽ പെൻഷൻ വിതരണം നടക്കുക. കേന്ദ്ര വിഹിതമായിട്ട് ലഭിക്കുന്ന ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ഭിന്നശേഷി പെൻഷൻ, ഇന്ദിരാഗാന്ധി വികലാംഗ പെൻഷൻ ഇവയ്ക്കെല്ലാം മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെ കുറവുണ്ടാകും. ഇവർക്ക് കൂടി ആയിരത്തി അറുന്നൂറ് തികച്ച് നൽകുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ തന്നെ പണം അനുവദിക്കുന്നുണ്ട് എങ്കിലും അത് വിതരണം ചെയ്യാനുള്ള അധികാരം കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള എൻ എഫ് എം എസിനാണ്, അഥവാ നാഷണൽ ഫിനാൻസ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിനാണ്.
അവർ എന്നാണോ ഈ ഒരു തുക വിതരണം ചെയ്യുന്നത് അന്നേ ഈ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് എത്തുകയുള്ളൂ. കഴിഞ്ഞ രണ്ട് മാസങ്ങളിലായിട്ട് കയ്യിൽ വിതരണം ചെയ്യുന്ന ആളുകൾക്കും ആയിരത്തി മുന്നൂറൊക്കെ ലഭിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളും ബാങ്ക് അക്കൗണ്ട് ക്രമീകരിക്കേണ്ടതുണ്ട്. ഈ ഒരു കേന്ദ്രം നൽകുന്ന തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമായിരിക്കും ലഭിക്കുക എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ മറക്കരുത്. മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ മാത്രമേ സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഈ രീതിയിലാണ് പെൻഷൻ വിതരണം ബുധനാഴ്ച മുതൽ വിതരണം ചെയ്തു തുടങ്ങും എന്നും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും സജീവമാകുക വ്യാഴാഴ്ച മുതലാണ്. വെള്ളിയാഴ്ചയ്ക്കാകുമ്പോഴേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പൂർണ്ണതോതിൽ ഈ ഒരു തുക എത്തിച്ചേരുന്നതായിരിക്കും. കഴിഞ്ഞ മാസം വിതരണം ചെയ്തതിലെ കേന്ദ്രവിഹിത കുറവുള്ള ആളുകൾക്ക് ആ ഒരു തുകയുടെ വിതരണം കഴിഞ്ഞ ആഴ്ചയും അന്ന് ലഭിക്കാത്ത ആളുകൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിലും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ലഭിച്ചിട്ടുള്ള ആളുകൾ അത് അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു കാര്യം, പല ആളുകളും കമൻറ്റിലൂടെ ചോദിക്കുന്നത് കണ്ടു, മൂവായിരത്തി ഇരുന്നൂറ് പറഞ്ഞിട്ട് വെറും ആയിരത്തി അറുന്നൂറുള്ളൂ എന്ന്. അത് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഈ മാസം അതായത് ജൂലൈ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് ഉണ്ടാകില്ല എന്ന്. നമ്മുടെ ചാനലിൽ, നമ്മുടെ രണ്ട് ചാനലിലും മൂവായിരത്തി ഇരുന്നൂറ് ജൂലൈ മാസം കിട്ടും എന്ന് പറഞ്ഞിട്ടില്ല. അതിനി ഓണത്തിനും ക്രിസ്മസിനും മാത്രമാണ് ഉണ്ടാകുക. ബാക്കിയുള്ള എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് തന്നെയായിരിക്കും. അത് എല്ലാവരും മനസ്സിലാക്കുക. മൂവായിരത്തി ഇരുന്നൂറ് ഉണ്ടാകും എന്ന് കേട്ടിട്ടുള്ളത് നിങ്ങൾ മറ്റ് ചില ചാനലുകളിൽ നിന്നായിരിക്കും. ഈ ചാനലിൽ നിന്ന് അത് കേൾക്കില്ല. ചെറിയൊരു സാധ്യതയെങ്കിലും ഇല്ലാത്ത കാര്യങ്ങൾ ഈ ചാനലിലൂടെ ഒരിക്കലും പറയാറില്ല.
സ്വർണ്ണവിലയിൽ നേരിയ കുറവുണ്ടായി. ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് ആറായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയും പവന് എൺപത് രൂപ കുറഞ്ഞ് അൻപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.